T P Chandrasekharan വധക്കേസിലെ പ്രതികളെ വിടുതൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ജയിൽ വകുപ്പ് നീക്കത്തിനിടെ രണ്ടര മാസം മുമ്പ് കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് ഇവർക്കെതിരെ നൽകിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കൊടിസുനിയും കിർമാണി മനോജും ജയിലിനകത്ത് ലഹരി ഉപയോഗത്തിലും വിൽപ്പനയിലും ഏർപ്പെട്ടിരുന്നുവെന്നും നിരന്തരം അച്ചടക്ക ലംഘനം കാണിക്കുന്നുവെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. ഇടപാടുകൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുവെന്നും ഇത് ജയിൽ നടത്തിപ്പിനെ ബാധിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൊടിസുനിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഓഗസ്റ്റ് അഞ്ചിന് തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച അപേക്ഷയിലാണ് ഈ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. പത്ത് കൂട്ടുപ്രതികളും ഇതേ ജയിലിൽ കഴിയുന്ന സാഹചര്യത്തിൽ അച്ചടക്ക ലംഘനവും ജയിൽ വിരുദ്ധ പ്രവർത്തനങ്ങളും തുടരുന്നത് ഗുരുതര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് സൂപ്രണ്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നേരത്തെ പരോളിൽ പുറത്തിറങ്ങിയ kodi suni വ്യവസ്ഥകൾ ലംഘിച്ചതിനെ തുടർന്ന് അറസ്റ്റിലായി ജയിലിലെത്തിയിരുന്നു. ഈ റിപ്പോർട്ട് നിലനിൽക്കെയാണ് പ്രതികളെ വിട്ടയക്കാൻ ജയിൽ വകുപ്പിന്റെ നീക്കം. ടി പി വധക്കേസിലെ പ്രതികളെ ഇരുപത് വർഷത്തേക്ക് വിട്ടയക്കരുതെന്ന ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെയാണിത്. kodi suni തവനൂരിലും മറ്റുള്ളവർ കണ്ണൂർ, തൃശൂർ സെൻട്രൽ ജയിലിലുമാണുള്ളത്. T K Rajeesh, K K Muhammad Shafi, S Sijith എന്നിവരെ വിട്ടയക്കാൻ സർക്കാർ നേരത്തെ നീക്കം നടത്തിയെങ്കിലും വിവാദമുയർന്നതിനെ തുടർന്ന് പിന്മാറി. ടി പി വധക്കേസിലെ പ്രതികളെ വിടുതൽ ചെയ്യുന്നതിൽ സുരക്ഷാ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച് ജയിൽ ആസ്ഥാനത്ത് നിന്ന് സൂപ്രണ്ടുമാർക്ക് കത്തയച്ചിരുന്നു. പ്രതികളെ വിട്ടയക്കുന്നതിനാണോ അതോ പരോളിനാണോ എന്ന കാര്യത്തിൽ കത്തിൽ പരാമർശമില്ല. പ്രതികളെ വിട്ടയക്കാനുള്ള കത്തല്ലെന്ന വിശദീകരണവുമായി A D G P Balram Kumar Upadhyaya രംഗത്തെത്തിയിരുന്നു. മാഹി ഇരട്ടക്കൊലക്കേസിലും ടി പി വധക്കേസിലെ kodi suni ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെട്ടിരുന്നു. ഈ കേസിൽ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടു. ഈ സാഹചര്യത്തിലാണ് കത്തയച്ചതെന്നാണ് ജയിൽ വകുപ്പിന്റെ വിശദീകരണം. അതേസമയം പ്രതികളെ വിടുതൽ ചെയ്യുന്നത് സംബന്ധിച്ച് ജയിൽ ആസ്ഥാനത്ത് നിന്നുള്ള കത്ത് പ്രതികളെ വിട്ടയക്കാനാണെന്ന് K K Rama M L A ആരോപിച്ചു. പലപ്പോഴായി പരോളടക്കം നൽകി പ്രതികളെ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും ഇതിന്റെ ഭാഗമായാണ് പുതിയ നീക്കമെന്നുമാണ് കെ കെ രമ ആരോപിക്കുന്നത്.